ഇന്നലെ ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിലെ കുട്ടികളുടെയും അമ്മമാരുടെയും മുന്നിൽ ഷൈല തോമസിൻ്റെ പെണ്ണാൾ എന്ന പരമ്പരയിലെ വാർദ്ധക്യം ഒന്നുകൂടി കാണിച്ചു. വല്ലാത്തൊരു ഫീലായിരുന്നു. പ്രായം മനസ്സിനെയും ശരീരത്തിനെയും തളർത്തുമ്പോഴും ചില ഘട്ടങ്ങളിൽ ഉള്ളിലിങ്ങനെ അടക്കി വച്ചിരിക്കുന്ന കലയുടെ വിത്തുണ്ടല്ലോ, അതിങ്ങനെ മുളച്ചു പൊങ്ങി വളർന്ന് പൂത്തുലയുന്നത് കാണുമ്പോൾ നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു പോകും. ഒന്ന് കണ്ടു നോക്കിയത്.
Good morning. Ninety two point seven Big F എമ്മിൽ സുമിയാണ് നിങ്ങളോടൊപ്പം. ഇന്നലെ പറഞ്ഞു നിർത്തിയ കാര്യത്തെ തന്നെ തുടങ്ങട്ടെ. എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ സനാഥാലയം ക്യാൻ കെയറിലെ ക്യാൻസർ പോരാളികളിൽ അസുഖം ഭേദമായിട്ട് തിരികെ കൊണ്ടുപോകാൻ പ്രിയപ്പെട്ടവർ അടുത്തില്ലാത്ത അമ്മമാരെ കുറച്ച് ദിവസം നിങ്ങളുടെ കൂടെ നിർത്തി സന്തോഷം നൽകാമോ എന്നൊരു സജഷൻ ഞാൻ വെച്ചിരുന്നു. ഇന്നിതാ ഇവിടുത്തെ പ്രിയപ്പെട്ട ഒരമ്മയെ കൂടെ കൂട്ടാനായിട്ട് കുറച്ച് ദിവസം അമ്മയോടൊപ്പം ചെലവഴിക്കാനായിട്ട് എന്റെ മറ്റൊരു പ്രിയപ്പെട്ട ചേച്ചി ശൈല ചേച്ചി ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ സന്തോഷം ഞാൻ ഇവിടെ പങ്കുവയ്ക്കുന്നു. ഒപ്പം നിങ്ങൾക്കും ഇങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ, ഈ ആശയത്തോട് യോജിക്കുന്നുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കണ്ട. ഹാപ്പി ഓസൽ, happy Sumi, happily waiting.
ആ ആ ആ ആ. ഒരു ദീർഘജീവിത നാൾ വഴി താണ്ടി ഞാൻ അതിദൂരമെത്തി നിൽക്കുമ്പോൾ അകമേ കൊതിക്കിലും ഒരു നാളുമൊന്നു ഞാൻ അറിയിച്ചതില്ലെൻ്റെ മോഹം. ഒരു ദീർഘജീവിത നാൾ വഴി താണ്ടി ഞാൻ അതിദൂരമെത്തി നിൽക്കുമ്പോൾ അകമേ കൊതിക്കിലും ഒരു നാളുമൊന്നു ഞാൻ അറിയിച്ചതില്ലെൻ്റെ മോഹം, അന്നറിയിച്ചതില്ലെൻ്റെ മോഹം.
ഒരു പിൻവിളി ഇന്നു കേൾക്കുന്നുവോ വീണ്ടും? ഒരു പൂവിളി കാതിൽ കൊഞ്ചുന്നുവോ? ഒരു രാഗമാലിക തീർത്തു നിന്മാറിലായി അണിയിക്കുവാൻ കാത്തെന്നുള്ളമെന്നും, നിന്നെ അണിയിക്കുവാൻ കാത്തിനുള്ളമെന്നും. വരുമിന്നു ജീവിത സായന്തനങ്ങളിൽ വെറുതെ മറന്നിട്ടെന്നോർമകളും മിഴിവേകി ഞാനിതാ പുതുതീരമണയുന്നു, അറിവായി നിൽക്കുമെൻ സൂര്യനൊപ്പം. മിഴിവേകി ഞാനിതാ പുതുതീരമണയുന്നു, അറിവായി നിൽക്കുമെൻ സൂര്യനൊപ്പം. ഇന്നറിവായി നിൽക്കുമെൻ സൂര്യനൊപ്പം.